വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈശ്ചിത്രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ലോകത്തെ ഏറ്റവും ധനികമായ ക്ഷേത്രം ശ്രീ പദ്മനാഭസ്വാമി ക്ഷേത്രം. അതിശയങ്ങളും അത്ഭുതങ്ങളും പ്രത്യേകതകളും നിറഞ്ഞ ക്ഷേത്ര സങ്കേതം. ശക്തിയും ചൈതന്യവും ഐശ്വര്യവും നിറഞ്ഞൊഴുകുന്ന ക്ഷേത്രം. ഇവിടെ പ്രാർത്ഥിക്കണം. Padmanabha ഭക്തവത്സലനാണ്. 7 നിലകളിൽ പ്രൗഢിയോടെ നിൽക്കുന്ന കിഴക്കേ ഗോപുരം. പാണ്ഡ്യൻ ശൈലിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഗോപുരം കടന്ന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഓരോ ഭക്തനും മറ്റൊരു ലോകത്തെത്തിയ പ്രതീതിയുണ്ടാവും. ശ്രീകോവിലിന് മുമ്പിൽ കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ഭക്തൻ്റെ ഏതാഗ്രഹവും അനന്തശായിയായ ഭഗവാൻ സാധിച്ചു തരുമെന്ന് വിശ്വാസം. ഒരു നാട് തന്നെ ഭഗവാന്റെ നാടായി മാറിയ കാഴ്ച തിരു അനന്തപുരം. 108 മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ശ്രീ പദ്മനാഭസ്വാമി ക്ഷേത്രം. നാഭിയിൽ പത്മത്തോടെ നിൽക്കുന്നതിനാൽ Padmanabha എന്ന നാമം. വിലമതിക്കാനാവില്ലാത്ത സ്വർണ്ണരത്നങ്ങളുടെ അപൂർവ ശേഖരമുള്ള ദിവ്യക്ഷേത്രം. 9-ാം നൂറ്റാണ്ടിലെ ഭക്തകവികളായിരുന്ന ആൾവാർമാർ പാടിപ്പുകഴ്ത്തിയ പത്മനാഭസ്വാമി ക്ഷേത്രം. കലിയുഗത്തിൻ്റെ ആദ്യ ദിനത്തിൽ സ്ഥാപിക്കപ്പെട്ട ക്ഷേത്രമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമെന്ന് പറയപ്പെടുന്നു. അങ്ങനെയെങ്കിൽ ഏതാണ്ട് 5000 വർഷത്തെ പഴക്കമുള്ള ക്ഷേത്രം എന്ന് അനുമാനിക്കേണ്ടി വരും. vishnu പുരാണത്തിലും ബ്രഹ്മപുരാണത്തിലും മത്സ്യപുരാണത്തിലും വരാഹപുരാണത്തിലും സ്കന്ദപുരാണത്തിലും ഭാഗവത പുരാണത്തിലും എന്തിനധികം മഹാഭാരതത്തിൽ പോലും ഈ ക്ഷേത്രം പരാമർശിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രധാന ക്ഷേത്രമെന്ന് ലോകത്തെ ഏറ്റവും ധനികമായ ഈ ക്ഷേത്രത്തെ നമുക്ക് വിശേഷിപ്പിക്കാം. കിഴക്ക് ദർശനമായി നിൽക്കുന്ന ഈ ഗോപുരം തന്നെയാണ് ക്ഷേത്രത്തിൻ്റെ മുഖമുദ്ര. അത്ഭുതങ്ങളുടെ കലവറയായ ക്ഷേത്രത്തിൻ്റെ കാവൽക്കാരനായി നിൽക്കുന്ന രാജകീയ ഗോപുരം. സൂര്യരശ്മികൾ പതിക്കുന്നതനുസരിച്ച് പലപ്പോഴും തിളങ്ങുന്ന സ്വർണ്ണവർണ്ണത്തിൽ ജ്വലിക്കുന്ന ഗോപുരം. മണ്ഡപങ്ങളാൽ സമൃദ്ധമായ പത്മതീർത്ഥക്കുളം. Padmanabha ന്റെ ദൃഷ്ടിഭാഗ്യം നിരന്തരം ലഭിക്കുന്ന പത്മതീർത്ഥക്കുളം. ഇവിടെ തത്തിക്കളിക്കുന്ന മത്സ്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ജലോപരിതലത്തിൽ വരുന്നത് കിഴക്കേ ഗോപുരത്തിലൂടെ ഉള്ളിലേക്ക് നോക്കി ഭഗവാനെ വന്ദിക്കാനാണോ? ആവാം, അവയും ഭഗവാൻ തന്നെയല്ലേ? ആദ്യ അവതാരമല്ലേ മത്സ്യം? ക്ഷേത്രത്തിനുള്ളിലേക്ക് ക്യാമറ അനുവദിക്കാത്തതിനാൽ ഉള്ളിലെ ദൃശ്യങ്ങളിലേക്ക് പോകാനാവില്ല.
Padmanabha Swami ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ അത്ഭുതവും അതിശയവും ശ്രീ പത്മനാഭൻ തന്നെ. എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന, എല്ലാവരെയും സംരക്ഷിക്കുന്ന ശ്രീ പത്മനാഭൻ. ഈ അനന്തശായിയായ വിഗ്രഹവും ശ്രീകോവിലും അത്ഭുതങ്ങളുടെ കലവറയാണ്. മറ്റൊരു ക്ഷേത്രത്തിലും കാണാനാവാത്ത അതിപ്രൗഢമായ വിഗ്രഹം, മറ്റൊരു ക്ഷേത്രത്തിലും കാണാനാവാത്ത വിഗ്രഹ ബാഹുല്യം. ഇത്രയും വിഗ്രഹങ്ങളുള്ള ശ്രീകോവിൽ ഇല്ല, മറ്റെങ്ങുമില്ല. ശ്രീകോവിലിന് മുമ്പിൽ നാം ആദ്യം കാണുന്നത് ശ്രേഷ്ഠമായ ഒറ്റക്കൽ മണ്ഡപമാണ്. പേരുപോലെ തന്നെ ഒറ്റക്കല്ലിൽ തീർത്ത മനോഹരമായ മണ്ഡപം. ശ്രീകോവിലിൻ്റെ ഭാഗമാണെന്ന് തോന്നിക്കും വിധമാണ് ഇതിൻ്റെ നിർമ്മിതി. മഹാശ്രീകോവിലിനെ പരമാത്മാവായും ചേർന്ന് നിൽക്കുന്ന ഒറ്റക്കൽ മണ്ഡപത്തെ ജീവാത്മാവായും സങ്കല്പം. എത്ര ദിവ്യമാണ് ഈ സങ്കല്പം! തൻ്റെ രാജ്യവും സ്വത്തുക്കളും എന്തിന് തന്നെ തന്നെയും പത്മനാഭൻ അടിയറ വച്ച തിരുവിതാംകൂറിൻ്റെ ആ ശക്തനായ ഭരണാധികാരിയെ നാം ഓർത്തുപോകും. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ്. ഇദ്ദേഹം ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം നടത്തുകയും അതിൻ്റെ ഭാഗമായി കൊല്ലവർഷം 1731 സ്ഥാപിക്കുകയും ചെയ്തതാണ് ഈ മണ്ഡപം. ഇതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു കഥയുണ്ട്, ഭഗവാന്റെ അത്ഭുത ലീലകളുടെ കഥ. ഇന്നത്തെ തിരുമല എന്ന സ്ഥലത്തു നിന്ന് ഈ ഒറ്റക്കല്ല് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് അനേകം ഭൃത്യന്മാരുടെ സഹായത്തോടെ ക്ഷേത്രത്തിലെത്തിക്കുവാൻ തീരുമാനിക്കുന്നു. മഹാരാജാവും ഈ ഭൃത്യന്മാരെ അനുഗമിച്ചിരുന്നു. വഴിയിൽ ആണ്ടിയേറ്റം എന്ന വലിയ കയറ്റവും അതിനുശേഷം ആണ്ടിയിറക്കം എന്ന ഇറക്കവും താണ്ടി പോകണം. കയറ്റത്തിന് താഴെ വരെ ഈ ഭീമാകാരനായ ഒറ്റക്കല്ല് എത്തിച്ചു. എല്ലാവരും ക്ഷീണിതരായി എന്നറിഞ്ഞ മഹാരാജാവ് എല്ലാവരോടും ഭക്ഷണം കഴിക്കാൻ കൽപ്പിച്ചു. ഈ കയറ്റം എങ്ങനെ കയറ്റും? വിഷണ്ണനായി രാജാവ് ഒരു മരച്ചുവട്ടിലിരുന്നു. പെട്ടെന്ന് ഒരാൾ അദ്ദേഹത്തിന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അടിയൻ ഈ കല്ല് ഉരുട്ടി കയറ്റി ഇറക്കമിറക്കി തന്നാലോ എന്ന് ചോദിച്ചു. ഇത് കേട്ട് രാജാവ് ഒന്ന് ചിരിച്ചു. എന്നാൽ വന്നയാൾ തൻ്റെ ചെറുവിരൽ ആ കല്ലിൽ തൊടുവിച്ച ഉടൻ തന്നെ കല്ല് മുകളിലേക്ക് ഉരുളുവാൻ തുടങ്ങി. നിമിഷ നേരം കൊണ്ട് കയറ്റവും പിന്നീട് ഇറക്കവും താണ്ടി ആ ഒറ്റക്കല്ല് പരന്ന നിരത്തിലെത്തി. അത്ഭുതത്തോടെ മഹാരാജാവ് അയാളുടെ അടുത്തേക്ക് നടന്നു ചെന്നെങ്കിലും ക്ഷണനേരത്തിൽ അയാൾ അപ്രത്യക്ഷനായി. ശ്രീ പത്മനാഭൻ തന്നെ തൻ്റെ ഒറ്റക്കൽ മണ്ഡപം ക്ഷേത്രത്തിലെത്തിച്ചു എന്ന് സാരം. ഒറ്റക്കൽ മണ്ഡപത്തിൽ നിന്നും നമ്മുടെ നയനങ്ങൾ ആ ശ്രീകോവിലിലേക്ക്. അനന്തന്റെ മുകളിൽ ശയിക്കുന്ന 18 അടി നീളമുള്ള ഈ വിഗ്രഹവും ഇതിനു ചുറ്റുമുള്ള അനേകം വിഗ്രഹങ്ങളും ദർശിക്കുവാൻ, വന്ദിക്കുവാൻ, ഉള്ളുരുകി പ്രാർത്ഥിക്കുവാൻ നമുക്ക് ആ ശ്രീകോവിലിന് മുമ്പിൽ നിൽക്കാം.
വീണ്ടും അത്ഭുതം. 3 വാതിലുകളുള്ള ശ്രീകോവിൽ. ഒന്നാം തിരുനടയിലൂടെ ഭഗവാന്റെ ശിരസും, രണ്ടാം തിരുനടയിലൂടെ ഉടലും, മൂന്നാം തിരുനടയിലൂടെ ആ പാദങ്ങളും നമുക്ക് കാണാം. ഭഗവാനെ padmanabha അറിയാതെ വിളിച്ചു പോകും. ഭൂത വർത്തമാന ഭാവി കാലങ്ങളെ പ്രതീകാത്മകമായി കാണിച്ചിരിക്കുന്നു ഈ 3 വാതിലുകൾ. വാതിലുകൾ കടന്ന് നമ്മുടെ നയനങ്ങൾ ഉള്ളിൽ ചെന്നാൽ കാലവും സമയവും എല്ലാം ഒന്നാകുന്ന പത്മനാഭസ്വാമി വിഗ്രഹം. ഇങ്ങനെ ഒരു സങ്കല്പം മറ്റെങ്ങുമില്ല. വിഗ്രഹത്തിൻ്റെ നിർമ്മിതിയിലും അത്ഭുതം. 12,008 സാളഗ്രാമങ്ങളാണ് ശ്രീകോവിലിനുള്ളിലുള്ളത്. 12,000 സാളഗ്രാമങ്ങൾ പ്രത്യേക രീതിയിൽ അടുക്കി വെച്ച് അതിനെ കടുശർക്കരയിൽ പൊതിഞ്ഞ് നിർമ്മിച്ചെടുത്ത തേജോമയമായ വിഗ്രഹം. അനന്തൻ എന്ന നാഗപ്രമുഖന്റെ 3 ചുറ്റുള്ള ഉടലിൽ യോഗനിദ്രയിൽ കിടക്കുന്ന മഹാവിഷ്ണു. പ്രഭാപൂരിതമായ വിഗ്രഹത്തിൻ്റെ ശിരസിനു മുകളിൽ 5 പത്തികൾ വിടർത്തി സംരക്ഷകനായി ശിരസുയർത്തി നിൽക്കുന്ന അനന്തൻ. ത്രിഗുണങ്ങളായ സത്വം, രജസ്, തമസ് എന്നിവയെ അനന്തന്റെ 3 ചുറ്റുകൾ പ്രതിനിധാനം ചെയ്യുമ്പോൾ പഞ്ചേന്ദ്രിയങ്ങളെയാണ് അനന്തന്റെ പഞ്ചശിരസ് പ്രതിനിധാനം ചെയ്യുന്നത്. ത്രിഗുണങ്ങൾക്കും മീതെ ഗുണാതീതനായി പഞ്ചേന്ദ്രിയ നിഗ്രഹം നടത്തി ശാന്തസ്വരൂപനായി ശയിക്കുന്ന ശ്രീ പത്മനാഭൻ. കഥകളറിഞ്ഞ് തത്വങ്ങളറിഞ്ഞ് ആ വിഗ്രഹത്തിലേക്ക് നോക്കിയാൽ നമ്മുടെ കണ്ണുകൾ ഈറനണിയും. മനസ്സിൽ ഭക്തിയുടെ പാൽക്കടൽ തിരകൾ ആഞ്ഞടിക്കുന്നു. അനന്തശായിയായ സകലതിൻ്റെയും കാരകനായ പത്മനാഭൻ്റെ മോഹന രൂപം. ഈ നടയിലെത്തുന്നവർ അറിയാതെ ഉറക്കെ വിളിക്കും, padmanabha, ശ്രീ padmanabha. കടുശർക്കര യോഗത്തിൽ നിർമ്മിക്കപ്പെട്ട വിഗ്രഹം എന്ന് മുൻപ് പറഞ്ഞല്ലോ. എന്താണ് കടുശർക്കര യോഗം? തിരുവിതാംകൂർ കൊട്ടാരത്തിലെ ഇപ്പോഴത്തെ ഇളയറാണിയായ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി പറയുന്നത് കേൾക്കൂ.
എന്ന് പറഞ്ഞാൽ ആയുർവേദിക് അമാൽഗം. അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 5 മാതിരി മണ്ണ്, 5 മാതിരി മണ്ണ്, ആന കുത്തിയ മണ്ണ്, ഈ ക്രാബ് ഞണ്ടിൻ്റെ പുറ്റിലെ മണ്ണ്, സ്ഥാവര ദേശത്തെ മണ്ണ്, ജംഗമദേശത്തെ മണ്ണ്, കാളയുടെ കുളമ്പിൻ്റെ മണ്ണ്, ഇങ്ങനെ 5 മണ്ണ്, 5 മാതിരി മണ്ണ് അതെടുത്ത് അരച്ച് തേനിലിട്ട് അരച്ച് പിന്നെ തിപ്പലി ഗുൽഗുലു ഇങ്ങനെ പറഞ്ഞ് ഒരുപാട് സച്ച്.
വൈഷ്ണവ ആഗമപ്രകാരം 12 സാളഗ്രാമങ്ങൾ ഒരു സങ്കേതത്തിൽ വെച്ച് പൂജിച്ചാൽ ആ സങ്കേതം കാലക്രമത്തിൽ മഹാക്ഷേത്രമായി മാറുമെന്ന് ശാസ്ത്രം. അപ്പോൾ 12,000-ൽ പരം സാളഗ്രാമങ്ങളുള്ള പത്മനാഭസ്വാമി ക്ഷേത്രം 1000 മഹാക്ഷേത്രങ്ങൾക്ക് തുല്യം. ഇതും തമ്പുരാട്ടി അടിവരയിട്ട് പറയുന്നു. ലോകത്തിൽ മറ്റൊരു ക്ഷേത്രത്തിലും കാണാത്ത പ്രത്യേകത.
ഈ നടയിൽ നിന്ന് ഒന്നാമത്തെ വാതിലിലൂടെ ആ മുഖത്തേക്ക് നോക്കൂ. മുക്കാൽ ഭാഗം അടച്ചു വച്ചിരിക്കുന്ന കണ്ണുകൾ, ആ മുഖകമലത്തിൽ തേജസ്സിൻ്റെ വേലിയേറ്റം, അനന്ത തൽപ്പത്തിലെ രാജകീയമായ ശയനം. ഭഗവാൻ നിദ്രയിലാണോ? ഒരിക്കലുമല്ല. ഈ അവസ്ഥയെ യോഗനിദ്ര എന്ന് പറയും. എല്ലാം അറിയുന്ന, എല്ലാത്തിനെയും അറിയുന്ന ഭഗവാന്റെ യോഗനിദ്ര. ത്രേതായുഗത്തിൽ രാവണ നിഗ്രഹം നടത്തേണ്ടത് ഭൂമിയുടെ ആവശ്യമെന്ന് പറഞ്ഞ് ദേവന്മാർ മഹാവിഷ്ണുവിനെ പ്രാപിക്കുന്നു. ധർമ്മസംസ്ഥാപനത്തിനായി അങ്ങ് അവതരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഒരു മന്ദസ്മിതത്തോടെ തൻ്റെ രാമാവതാരത്തിന് സമയമായെന്നും അതുടൻ സംഭവിക്കുമെന്നും ഭഗവാൻ ദേവന്മാരെ അറിയിക്കുന്നു. ഈ ശ്രീരാമാവതാരത്തിനു മുമ്പുള്ള ഒരു ഇടവേളയിലാണ് ഭഗവാൻ പാലാഴിയിൽ യോഗനിദ്രയിലേക്ക് പോയത്. ആ യോഗനിദ്രയുടെ രൂപത്തിലാണ് ശ്രീപത്മനാഭൻ അനന്തപുരിയിൽ പരിലസിക്കുന്നത്. ഇതും ഇവിടുത്തെ മാത്രം, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേതു മാത്രമായ പ്രത്യേകത. യോഗനിദ്രയിലുള്ള ഭഗവാനെ കണ്ടു വണങ്ങുന്നിടത്തോളം പുണ്യം മറ്റൊന്നുമില്ല. padmanabha, ശ്രീ padmanabha. vishnu വിന് 24 മൂലരൂപങ്ങളുണ്ട്. കേശവൻ, നാരായണൻ, മാധവൻ, ഗോവിന്ദൻ, ശ്രീധരൻ, ഋഷികേശൻ തുടങ്ങി മൂലരൂപങ്ങൾ. അവയിൽ ഒരു മൂലരൂപമാണ് padmanabha. ഈ പത്മനാഭനാണ് അനേകം ദേവ ഋഷിമാരോടൊത്ത് ഈ ശ്രീകോവിലിൽ കുടികൊള്ളുന്നത്. സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും എന്തിനധികം ഈ വിശ്വം മുഴുവൻ ഈ ശ്രീകോവിലിലുണ്ട്. വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ ശാന്താകാരനൊപ്പം അനേകം വിഗ്രഹങ്ങളുള്ള ശ്രീകോവിൽ. മഹാഭാരത യുദ്ധാനന്തരം തൻ്റെ സ്വച്ഛന്ത മൃത്യുവും കാത്ത് ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മരോട് രാജ്യഭാരമേറ്റെടുത്ത യുധിഷ്ഠിരൻ ചോദിക്കുന്നു, ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠനായ ദൈവം ആരാണ്? ആരെയാണ് പൂജിക്കേണ്ടത്? ആരെ പൂജിച്ചാലാണ് ആത്യന്തിക മോക്ഷപ്രാപ്തി നേടാനാവുന്നത്? ശരശയ്യയിൽ ഒരിക്കൽ കൂടി അമർന്നു കിടന്ന് ആ ഭീഷ്മ പിതാമഹൻ പറഞ്ഞു, നിന്റെ ചോദ്യങ്ങൾക്ക് ഒരു ഉത്തരമേ ഉള്ളൂ, മഹാവിഷ്ണു. ഇതാണ് മഹാവിഷ്ണുവിൻ്റെ മഹത്വം. ഒരിക്കൽ കൂടി ആ കമനീയ വിഗ്രഹത്തിലേക്ക് നോക്കൂ. പാദം ഭൂമിയെ പ്രതിനിധാനം ചെയ്യുന്നു, കണ്ണുകളോ സൂര്യചന്ദ്രന്മാരെ. padmanabha, ശ്രീ padmanabha. പാദങ്ങളുടെ തത്വം ഭൂമിയെങ്കിൽ താമര ആകാശതത്വവും പാലാഴി ജലതത്വവും. ഭഗവാന്റെ നാഭിയിൽ നിന്നുദ്ഭവിച്ച താമരയിൽ ബ്രഹ്മാവ്, ചതുർമുഖനായ ബ്രഹ്മാവ്, നാലു വേദങ്ങളെ ഈ നാല് മുഖങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നു. നാല് കരങ്ങളുള്ള ബ്രഹ്മാവിൻ്റെ ഒരു കരത്തിൽ രുദ്രാക്ഷം, ഒരു കരത്തിൽ ഗ്രന്ഥം, മറ്റു രണ്ട് കരങ്ങൾ അഭയ വരദമുദ്രകൾ. ഭഗവാന്റെ വലത്തെ കൈ നേരെ താഴെയുള്ള ശിവലിംഗത്തിനു മേലെ പിടിച്ചിരിക്കുന്നു. പത്മനാഭന്റെ നാഭിയിൽ നിന്നും ബ്രഹ്മാവും വലത് കൈയുടെ താഴെ ശിവനും. ത്രിമൂർത്തി സംഗമമുള്ള മറ്റു ശ്രീകോവിൽ നമുക്ക് കാണാനാവില്ല. നാം പൊതുവെ സൃഷ്ടി സ്ഥിതി സംഹാരമൂർത്തികൾ എന്ന് പറയുമ്പോഴും തമ്പുരാട്ടിക്ക് സംഹാരമൂർത്തിയായി ഇവിടെ ശിവനെ കാണാനാകുന്നില്ല.
അന്തിമ ലയനത്തിൻ്റെ പ്രതീകമാണ് ഈ ശൈവസങ്കല്പം എന്ന് തമ്പുരാട്ടി അടിവരയിട്ട് പറയുന്നു. ശാന്താകാരത്തിലേക്ക് പ്രപഞ്ചത്തിൻ്റെ അന്തിമ ലയനം. മനോഹരമായ സങ്കല്പം.
കട്ട് ഓഫ് പോയിന്റ് ഉണ്ട്. അപ്പം ഇവിടെ ശിവൻ പറയുന്ന സംഹാരമല്ല, അതിന് പകരം അന്തിമ ലയനം, ultimate merger into the supreme, omnipotent മേർജറാണ് അവിടെ. അവിടെ സംഹാരമില്ല, ഡിസ്ട്രക്ഷൻ ഇല്ല, ഒന്നുമില്ല. ഈ ശാന്തമായിട്ടുള്ള ആ അന്തിമ ലയനം, അൾട്ടിമേറ്റ് മേർജറായിട്ട് അതിൻ്റെ ഒരു ഇതായിട്ടാണ് ഞാൻ ശിവനെ അവിടെ കാണുന്നത്. അതെൻ്റെ ഇത് മാത്രമാണ്.
വീണ്ടും ആ വിഗ്രഹത്തിലേക്ക് നോക്കൂ. രണ്ട് കരങ്ങളുള്ള ആ വിഗ്രഹത്തിൻ്റെ ഇടത്തെ കരത്തിൽ താമരമൊട്ട്. ഭക്തന്റെ പ്രതീക്ഷകളും ആഗ്രഹങ്ങളും പുഷ്പിക്കാനായി ഭഗവാൻ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന താമരമൊട്ട് തന്നെയല്ലേ അത്. 18 അടി നീളമുള്ള ഈ വിഗ്രഹവും ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള ഒട്ടുമിക്ക വിഗ്രഹങ്ങളും കടുശർക്കര യോഗത്തിൽ നിർമ്മിച്ചതിനാൽ ഈ വിഗ്രഹത്തിന് അഭിഷേകം നടത്താറില്ല. ഒരു മയിൽപ്പീലി കൊണ്ട് നിർമാല്യം മാറ്റുകയാണ് പതിവ്. അപ്പോൾ അഭിഷേകമോ? അതെ, അഭിഷേകത്തിനു വേണ്ടി മറ്റൊരു വിഗ്രഹം. സ്വർണത്തിൽ തീർത്ത ഈ ചതുർബാഹു വിഗ്രഹം നിൽക്കുന്ന രൂപത്തിലാണ്. ഇതിനോട് ചേർന്ന് ഇടതുവശത്ത് ഭൂമിദേവിയും വലതുവശത്ത് ശ്രീദേവിയും. ഭഗവാന്റെ ഭൂദേവി ശ്രീദേവി സമേതനായി നിൽക്കുന്ന രൂപത്തിലുള്ള ഈ വിഗ്രഹത്തിലാണ് അഭിഷേകം നടത്തുന്നത്. അതിനാൽ തന്നെ ഇതിനെ അഭിഷേക വിഗ്രഹം എന്ന് പറയുന്നു. ഈ സ്വർണ്ണ വിഗ്രഹങ്ങൾക്ക് മുമ്പിലായി വെള്ളിയിൽ തീർത്ത ഇരിക്കുന്ന രൂപത്തിലുള്ള ചതുർബാഹു വിഗ്രഹം. ഈ വിഗ്രഹം ഉത്സവമൂർത്തി എന്നറിയപ്പെടുന്നു. ശീവേലിക്കും ആറാട്ടിനുമെല്ലാം എഴുന്നള്ളിക്കുന്ന വിഗ്രഹമാണിത്. ഇതാ വീണ്ടും അടുത്ത പ്രത്യേകത. ഒരേ ശ്രീകോവിലിൽ ഭഗവാന്റെ ഇരിക്കുന്നതും നിൽക്കുന്നതും കിടക്കുന്നതുമായ വിഗ്രഹങ്ങൾ മറ്റെങ്ങും നമുക്കിത് കാണാനാവില്ല. ശയന സ്ഥാനക ആസന രൂപത്തിലുള്ള ഭഗവാൻ ഒരേ ശ്രീകോവിലിൽ. ഇതുകൂടെ കാണുമ്പോൾ നാം വീണ്ടും ഉറക്കെ വിളിക്കും, padmanabha, ശ്രീ padmanabha. ഇങ്ങനെ ഒരു നടയിൽ പ്രാർത്ഥിക്കുന്നത് അതീവ പുണ്യമാണ്. ഈ ശ്രീകോവിൽ അതീവ പാവനമാണ്. മേൽപ്പറഞ്ഞ സ്വർണ്ണ വെള്ളി വിഗ്രഹങ്ങൾക്ക് മുന്നിലായി വീണ്ടും കടിശർക്കരയിൽ നിർമ്മിച്ച ഭൂദേവിയും ശ്രീദേവിയും, സമീപത്തായി ദിവാകരമുനിയും ഭൃഗുമഹർഷിയും. ഇനിയും മുഖ്യ വിഗ്രഹത്തിൻ്റെ പിന്നിലേക്ക് നോക്കൂ. കടുശർക്കര യോഗത്തിൽ തീർത്ത അനവധി വിഗ്രഹങ്ങൾ. ഭഗവാന് കാവൽ നിൽക്കുന്നത് പോലെ തോന്നുന്നുവെങ്കിൽ അത്ഭുതമില്ല. ഈ വിഗ്രഹങ്ങളിൽ സൂര്യചന്ദ്രന്മാരുണ്ട്, ഗരുഡനുണ്ട്, നാരദനുണ്ട്, തുമ്പുരുവുണ്ട്, സപ്തർഷികളുണ്ട്, 6 ആയുധപുരുഷന്മാരുണ്ട്. ഇതിനൊക്കെ പുറമെ ഭഗവാന് വെഞ്ചാമരം വീശുന്ന ഒരു സ്ത്രീ വിഗ്രഹവുമുണ്ട്.
ഇത്രയും വിഗ്രഹങ്ങളെ ഉൾക്കൊള്ളുന്ന മറ്റൊരു ശ്രീകോവിലുണ്ടാവില്ല എന്നതും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത തന്നെ. ചുരുക്കത്തിൽ വിശ്വം മുഴുവൻ ഈ ശ്രീകോവിലിൽ കുടികൊള്ളുന്നു, വിശ്വത്തിൻ്റെ കാരകനൊപ്പം. എന്തൊരു മഹനീയമായ സങ്കല്പം! ഒറ്റക്കൽ മണ്ഡപത്തെ കൂടാതെ അഭിഷേക മണ്ഡപം, കുലശേഖര മണ്ഡപം അഥവാ ആയിരങ്കാൽ മണ്ഡപം എന്നീ മണ്ഡപങ്ങൾ, ഇവയുൾപ്പെടെ 11 മണ്ഡപങ്ങൾ ഈ ക്ഷേത്രത്തിലുണ്ട്. ശില്പഭംഗിയുടെ നിറകുടങ്ങളാണ് ഈ മണ്ഡപങ്ങൾ. 80 അടി നീളമുള്ള സ്വർണ്ണ കൊടിമരം ആരുടെയും ശ്രദ്ധയാകർഷിക്കും. 7 നിലകളുള്ള കിഴക്കേ ഗോപുരത്തിൻ്റെ ഏറ്റവും മുകളിൽ 7 മകുടങ്ങൾ കാണാം. 7 ലോകങ്ങളെ ഇവ പ്രതിനിധാനം ചെയ്യുന്നു. ശ്രീകോവിലിൻ്റെ പുറം ഭിത്തികളെല്ലാം മനോഹരമായ മ്യൂറൽ ചിത്രങ്ങളാൽ അലങ്കൃതമാണ്. ഇനിയും മറ്റൊരു പ്രത്യേകത ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ തന്നെയുള്ള മറ്റൊരു ക്ഷേത്രമാണ് തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഉപപ്രതിഷ്ഠയായി സാധാരണ ഇങ്ങനെയുള്ള ശ്രീകോവിലുകൾ എല്ലാ ക്ഷേത്രങ്ങളിലും കാണാമെങ്കിലും പ്രത്യേക കൊടിമരത്തോടെ ഒരു പ്രത്യേക ക്ഷേത്രം ഒരു ക്ഷേത്ര സങ്കേതത്തിനുള്ളിൽ കാണുന്നത് അപൂർവമാണ്. പാർത്ഥസാരഥി രൂപത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ശ്രീരാമനും സീതയും ലക്ഷ്മണനും ഹനുമാനും അടങ്ങുന്ന പ്രതിഷ്ഠയുള്ള ശ്രീകോവിലും ഗണപതി, ശാസ്താവ്, വ്യാസൻ, ക്ഷേത്രപാലകൻ, ഗരുഡൻ, ഹനുമാൻ എന്നിവരുടെ വിഗ്രഹങ്ങളും ക്ഷേത്രത്തിലുണ്ട്. ചിരഞ്ജീവിയായ അശ്വത്ഥാമാവിൻ്റെ പ്രതിഷ്ഠ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. മറ്റു ക്ഷേത്രങ്ങളിൽ സാധാരണ കാണാത്ത ഒരു വിഗ്രഹമാണിതെന്നത് വീണ്ടും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. ധാരാളം ഉത്സവാഘോഷങ്ങൾ ക്ഷേത്രത്തിൽ നടക്കുമെങ്കിലും വർഷത്തിൽ 2 പ്രാവശ്യം ഒക്ടോബർ നവംബറിലും മാർച്ച് ഏപ്രിലും 10 ദിവസം വീതം നടക്കുന്ന അൽപ്പശി മഹോത്സവവും പൈങ്കുനി മഹോത്സവവുമാണ് ഏറ്റവും പ്രധാനം. 10-ാം ദിവസത്തെ ആറാട്ടെഴുന്നള്ളത്തിന് തിരുവിതാംകൂർ രാജാവ് അകമ്പടി സേവിക്കുന്നു. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ കാലത്ത് ഒരിക്കൽ ആറാട്ട് എഴുന്നള്ളിക്കവേ ആന ഇടഞ്ഞു. പിറ്റേ വർഷം മുതൽ ആനപ്പുറത്തുള്ള എഴുന്നള്ളത്ത് നിർത്തലാക്കുകയും വാഹനത്തിൽ ഭഗവാനെ എഴുന്നള്ളിക്കൽ ആരംഭിക്കുകയും ചെയ്തു. ഇത് ഇന്നും തുടരുന്നു. 6 വാഹനങ്ങളിലാണ് ഭഗവാനെ ഉത്സവ സമയത്ത് എഴുന്നള്ളിക്കുന്നത്. ഒന്നാം ഉത്സവത്തിന് സിംഹാസന വാഹനവും, രണ്ടാം ഉത്സവത്തിന് അനന്തവാഹനവും, മൂന്നാം ഉത്സവത്തിന് കമലവാഹനവും, നാലാം ഉത്സവത്തിനും ഏഴാം ഉത്സവത്തിനും പല്ലക്കുവാഹനവും, ആറാം ഉത്സവത്തിന് ഇന്ദ്രവാഹനവും, 5, 8, 9, 10 ഉത്സവ ദിവസങ്ങളിൽ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വാഹനം എന്ന് കരുതപ്പെടുന്ന ഗരുഡ വാഹനവുമാണ് എഴുന്നള്ളിപ്പിനുപയോഗിക്കുന്നത്. വർഷത്തിൽ 2 പ്രാവശ്യം ആറാട്ട് നടക്കുന്നു എന്നുള്ളതും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മാത്രം പ്രത്യേകത.
ഇനിയും ഇവിടുത്തെ നിലവറകളും സ്വർണ്ണ രത്നങ്ങളും. 6 നിലവറകളിലായി അമൂല്യങ്ങളായ രത്നങ്ങളും സ്വർണവും ഒക്കെ ഒരു നിധിയായി സൂക്ഷിക്കപ്പെട്ടിരിക്കുന്ന ലോകത്തെ ഏറ്റവും ധനശേഷിയുള്ള ക്ഷേത്രമായി പത്മനാഭസ്വാമി ക്ഷേത്രം ഇപ്പോൾ അറിയപ്പെടുന്നു. ഏതാണ്ട് 1,20,000 കോടി രൂപയുടെ ആസ്തിയാണ് 6 നിലവറകളിലായി സൂക്ഷിച്ചിരിക്കുന്നതെന്ന് പറയപ്പെടുന്നു. ഇതും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇങ്ങനെ പ്രത്യേകതകൾ മാത്രമുള്ള അത്ഭുതങ്ങളുടെ അതിശയങ്ങളുടെ ദിവ്യ സങ്കേതമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ഇവിടെ വരണം. ഈ തിരുനടയിൽ ക്ഷമയോടെ നിന്ന് ഭഗവാനെ വന്ദിക്കണം. ഇവിടെ നിന്ന് ഒന്നും പ്രാർത്ഥിക്കണ്ട, padmanabha എന്ന് വിളിച്ചാൽ മാത്രം മതി. എല്ലാം അറിയുന്ന ഭഗവാൻ, ശാന്താകാരനായ ഭഗവാൻ. ദർശനം കഴിഞ്ഞ് തിരിച്ച് ഇറങ്ങുമ്പോഴും തിളങ്ങി നിൽക്കുന്ന കിഴക്കേ ഗോപുരം, പത്മനാഭൻ്റെ ഗോപുരം. ഗോപുരത്തെ നോക്കി ഒരിക്കൽ കൂടി വന്ദിക്കുമ്പോൾ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നത് ആ യോഗനിദ്രയിലുള്ള ഭഗവാൻ തന്നെ. പത്മതീർത്ഥ കുളത്തിലെ കുഞ്ഞോളങ്ങൾ vishnu സഹസ്രനാമം ജപിക്കുന്നത് പോലെ അതിൻ്റെ ശബ്ദവീചികൾ കുളക്കരയിലെല്ലാം പ്രതിധ്വനിക്കുന്നുണ്ടോ? padmanabha മന്ത്രം ജപിക്കുന്ന അമ്പലപ്രാവുകൾ കുളക്കരയിൽ എനിക്ക് യാത്രാമൊഴി തീർന്നു. padmanabha, ശ്രീ padmanabha.